മതങ്ങൾ ലൈംഗികതയിൽ ഇത്രയധികം ശ്രദ്ധാലുക്കളായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആത്മീയ ഗുരുക്കന്മാർ പലപ്പോഴും ബ്രഹ്മചര്യം തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ ആത്മീയ പാരമ്പര്യങ്ങൾ ലൈംഗിക ഊർജത്തെ എങ്ങനെ കാണുന്നുവെന്നും ലൈംഗികതയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നിങ്ങളുടെ ആത്മീയ പാതയെ എങ്ങനെ ആഴത്തിലാക്കുമെന്നും ബൈബിൾ യാഥാർത്ഥ്യത്തിൽ എന്താണ് പറയുന്നതെന്നും നമുക്ക് പഠിക്കാം. എല്ലാ വിശ്വാസങ്ങളിലും ലൈംഗികതയെ ശക്തമായ ഒരു പ്രതിഭാസമായും ആത്മീയ വളർച്ചയ്ക്ക് ഒരു തടസ്സമായും കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ബുദ്ധമതത്തിൽ ലൈംഗികതയെ ജ്ഞാനോദയത്തിന് ഒരു തടസ്സമായി കണക്കാക്കുന്നു. ഹിന്ദുമതം ആത്മീയ വളർച്ചയിലേക്ക് ഉള്ള ഒരു പ്രധാന പാതയായി ബ്രഹ്മചര്യത്തെ കണക്കാക്കുന്നു. അതുകൊണ്ടാണ് പല യഥാർത്ഥ ഗുരുക്കന്മാരും സന്യാസിമാർ, ഋഷിമാർ, കന്യാസ്ത്രീകൾ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നത്. അത് ആഴത്തിലുള്ള ധ്യാനവും ദൈവികതയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ജീവിതവും വളർത്തുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ, അതായത് നമ്മളുടെ ബൈബിളിൽ, വിവാഹത്തിനുള്ളിലെ ലൈംഗികതയെ ആദരിക്കുന്നുണ്ട്. എന്നാൽ അധാർമികതയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. എബ്രായർ പതിമൂന്നാം അധ്യായം നാലാം വാക്യത്തിലും തെസ്സലോനിക്യർ നാലാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിലും വിശുദ്ധിക്കും ആത്മാഭിമാനത്തിനും പ്രാധാന്യം നൽകുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഏഴിൽ പൗലോസ്ലീഹ ബ്രഹ്മചര്യത്തെ ദൈവത്തിന്റെ ദാനമായി പ്രശംസിക്കുന്നുണ്ട്. എന്നിരുന്നാലും ലൈംഗികത തിന്മയല്ല. അത് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. വിവാഹത്തിലോ മനസ്സോടെയുള്ള പരിശീലനത്തിലോ ബോധപൂർവം ഉപയോഗിച്ചാൽ അത് പവിത്രവും പരിവർത്തനാത്മകവുമാക്കാം. ലൈംഗിക ഊർജത്തെ ആത്മീയമായി തിരിച്ചുവിടുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് തന്ത്രവിദ്യ, തന്ത്ര. ആത്മീയ പാരമ്പര്യങ്ങൾ ലൈംഗികതയെ നിയന്ത്രിക്കുന്നത് നമ്മെ ലജ്ജിപ്പിക്കാനല്ല, മറിച്ച് വ്യക്തതയും ആഴമേറിയ ലക്ഷ്യവും നിലനിർത്താനാണ്. അവ അതിന്റെ ശക്തിയും സ്ഥാനവും തിരിച്ചറിയുന്നു. അടുത്ത വീഡിയോയിൽ ലൈംഗികത നമ്മുടെ ഊർജം, അതായത് നമ്മുടെ എനർജി, വൈബ്രേഷനുകൾ, ഓറ എന്നിവയെ എങ്ങനെ പുനർനിർമ്മിക്കുന്നുവെന്നും പിന്നെ മനഃപൂർവ്വമല്ലാതെയോ അധാർമികമോ ആയ ലൈംഗിക ബന്ധങ്ങൾ നമ്മെ ആത്മീയമായി എങ്ങനെ വഴി തെറ്റിക്കുന്നു എന്ന് നമ്മൾ വളരെ സയന്റിഫിക്കായി, സയന്റിഫിക് എന്ന് വെച്ചാൽ astral science, Vedic science, spiritual science, ആത്മീയ പരമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ അന്വേഷിക്കുന്നതായിരിക്കും. സാധാരണ അല്ലെങ്കിൽ പൊരുത്തമില്ലാത്തതായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ നമ്മളുടെ ഓറയെ ആത്മീയ അവശിഷ്ടങ്ങൾ, അതായത് സ്പിരിച്വൽ ഡെബ്രിസ് കൊണ്ട് മൂടുകയും പോസിറ്റീവ് എനർജിയെ അകറ്റുകയും നിഷേധാത്മക വൈബ്രേഷനുകളെ ആകർഷിക്കുകയും ചെയ്യുന്നു. അധാർമിക ലൈംഗിക പെരുമാറ്റം വൈകാരികമായി മാത്രമല്ല ദോഷകരം, അത് നമ്മുടെ ആത്മീയ ചൈതന്യത്തെയും വ്യക്തതയും ഇല്ലാതാക്കുന്നു.